കാന റിജാലും മിന സ്വഹാബ, സ്വഹാബികളിൽപ്പെട്ട ഒരുപാട് ചെറുപ്പക്കാർ യവദ്ദൂന നികാഹഹാ, ഫാത്തിമ റളിയല്ലാഹു അൻഹയെ നിക്കാഹ് ചെയ്യാൻ ആഗ്രഹിച്ചു.
ആഗ്രഹിച്ചു.
ഒരുപാട് യുവാക്കൾ സ്വഹാബികൾ ആഗ്രഹിച്ചു.
ഒരുപാട് യുവാക്കൾ സ്വഹാബികൾ ആഗ്രഹിച്ചു.
നിക്കാഹിന്റെ ചരിത്രമൊന്നും വിശദീകരിക്കുന്നില്ല, പല സദസ്സിലും പറയാത്ത ഒരു ഭാഗം മാത്രം നിക്കാഹിനെ കുറിച്ച് പറഞ്ഞിട്ട് ബാക്കി പെട്ടെന്ന് പെട്ടെന്ന് അത്ഭുതങ്ങളിലേക്ക് വരികയാണ്.
നിക്കാഹിന്റെ ചരിത്രമൊന്നും വിശദീകരിക്കുന്നില്ല, പല സദസ്സിലും പറയാത്ത ഒരു ഭാഗം മാത്രം നിക്കാഹിനെ കുറിച്ച് പറഞ്ഞിട്ട് ബാക്കി പെട്ടെന്ന് പെട്ടെന്ന് അത്ഭുതങ്ങളിലേക്ക് വരിക.
അപ്പൊ ഈ ഭാര്യമാരെ തിരഞ്ഞെടുക്കുക, പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ യൂട്യൂബിൽ എല്ലാവരും തരം കാണല്ലോ, വ്ളോഗർമാര്
ഇപ്പൊ ഈ ഭാര്യമാരെ തിരഞ്ഞെടുക്കുക, പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ എല്ലാവരും തരം കാണല്ലോ, വ്ളോഗർമാര്.
യാത്ര പോകുന്നത്, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, അവിടെ നിന്ന് ചായ കുടിച്ചു, കുട്ടപ്പൻ ചേട്ടൻ്റെ ചായ സൂപ്പറാണ്, ആമന ഉമ്മയുടെ പിന്നെ ദോശ അടിപൊളിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വ്ളോഗർമാർ വ്ളോഗ് ചെയ്യുമല്ലോ.
യാത്ര പോകുന്നത്, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, അവിടെ ചായ കുടിച്ചു, ചായ സൂപ്പറാണ്, ആമിന ഉമ്മയുടെ ദോശ അടിപൊളിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വ്ളോഗർമാർ വ്ളോഗ് ചെയ്യുമല്ലോ.
അപ്പൊ ഈ അടുത്ത സമയത്ത് രണ്ടു ദിവസം മുമ്പ് ഞാൻ കണ്ടതാണ്, തൃശ്ശൂർ ജില്ലയിൽ സുന്ദരികളായ പെൺകുട്ടികൾ നിൽക്കുന്ന സ്റ്റാൻഡുകൾ ഏതെല്ലാം, ഒരു വ്ളോഗറുടെ പരിപാടിയാണ്.
ഈ അടുത്ത സമയത്ത് രണ്ടു ദിവസം മുമ്പ് ഞാൻ കണ്ടതാണ്, തൃശ്ശൂർ ജില്ലയിൽ സുന്ദരികളായ പെൺകുട്ടികൾ നിൽക്കുന്ന സ്റ്റാൻഡുകൾ ഏതെല്ലാം, ഒരു വ്ളോഗറുടെ പരിപാടിയാണ്.
നാല് സ്ഥലം അയാൾ പരിചയപ്പെടുത്തി.
നാല് സ്ഥലം അയാൾ പരിചയപ്പെടുത്തി.
എന്നിട്ട് പറയാണ്, അടുത്ത കോഴിക്കോട് ജില്ലയിൽ അറിയാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറ്.
എന്നിട്ട് പറയാണ്, അടുത്ത കോഴിക്കോട് ജില്ലയിൽ അറിയാൻ വേണ്ടി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറ്.
ഉസ്താദ്മാർ ഒരുപാട് ഇരിക്കണോണ്ട് പറയുന്നതിന് എനിക്ക് പരിധിയുണ്ട്.
ഒരുപാട് ഇരിക്കുന്നതുകൊണ്ട് പറയുന്നതിന് എനിക്ക് പരിധിയുണ്ട്.
ഞാൻ ഇങ്ങനെ ഇതിനേക്കാൾ കൂടുതൽ ഊതറായിട്ട് പറയുന്ന ആളാണ്.
ഞാൻ ഇങ്ങനെ ഇതിനേക്കാൾ കൂടുതൽ ഊതറായിട്ട് പറയണ ആളാണ്,
പക്ഷെ ഇവിടെ ഇത്തിരി ഇങ്ങനെ ഒന്ന് നിയന്ത്രിച്ച് പറയണമെന്ന് മാത്രം.
പറയണമെന്ന് മാത്രം.
അപ്പൊ ഇങ്ങനെ ഒരു ഒരു അതായത് വളരെ അതിനൊക്കെ ഭയങ്കര ലൈസൻസ് ആണല്ലോ.
അപ്പൊ ഇങ്ങനെ ഒരു ഒരു അതായത് വളരെ അതിനൊക്കെ ഭയങ്കര ലൈസൻസ് ആണല്ലോ, അത് കാണാൻ എത്ര ചെറുപ്പക്കാരാണ്, അത് ആസ്വദിക്കാൻ എത്ര ആളാണ്.
അത് കാണാൻ എത്ര ചെറുപ്പക്കാരാണ്, അത് ആസ്വദിക്കാൻ എത്ര ആളാണ്. ഇവിടെ ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന മുത്തുനബിയുടെ കരളിന്റെ കഷണത്തെ സ്വീകരിക്കാനുള്ള കൊതിയും ആഗ്രഹവും കൊണ്ടാണ് വന്നത്.
ഇവിടെ ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന മുത്തുനബിയുടെ കരളിന്റെ കഷണത്തെ സ്വീകരിക്കാനുള്ള കൊതിയും ആഗ്രഹവും കൊണ്ടാണ് വന്നത്.
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറഞ്ഞത് എന്താ?
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറഞ്ഞത് അള്ളാ,
അന്തദുറുൽ ഖലാ, അള്ളാഹുവിന്റെ ഒരു തീരുമാനം വരാനുണ്ടല്ലോ.
അള്ളാഹുവിന്റെ ഒരു തീരുമാനം വരാനുണ്ടല്ലോ.
ആ തീരുമാനം വന്നതിന് ശേഷം ഞാൻ പറയാം.
ആ തീരുമാനം വന്നതിന് ശേഷം ഞാൻ പറയാം.
മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് വരികയാണ്. ഒരത്ഭുതം പറയുകയാണ്, നബിയേ, അൽയൗമ കാന അഖ്ദു ഫാത്തിമ ഫീ മൗതിനിഹാ ഫീ ഖസ്രി ഉമ്മിഹാ. സ്വർഗത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വർഗ കൊട്ടാരത്തിൽ വെച്ച് ഇന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ നിക്കാഹിന്റെ ആലോചനാ യോഗമായിരുന്നു നബിയേ.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ നിക്കാഹിന്റെ ആലോചനാ യോഗം എവിടെയായിരുന്നു?
ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ നിക്കാഹിന്റെ ആലോചനാ യോഗം എവിടെയായിരുന്നു?
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വർഗത്തിന്റെ കൊട്ടാരത്തിൽ.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വർഗത്തിന്റെ കൊട്ടാരത്തിൽ.
നിങ്ങൾ എന്താണ് അങ്ങനെ കണ്ണുമിഴിച്ചിരിക്കണത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായില്ലേ?
റളിയല്ലാഹു വഫാത്തായില്ലേ?
സ്വർഗത്തിലെ കൊട്ടാരത്തിൽ ആരുടെ കല്യാണാലോചന?
സ്വർഗത്തിലെ കൊട്ടാരത്തിൽ ആരുടെ കല്യാണാലോചന?
ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കല്യാണം.
ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കല്യാണം.
ആരാ വന്ന് പറയണ? ജിബ്രീൽ അലൈഹിസ്സലാം.
ആരാ വന്ന് പറയണ? ജിബ്രീൽ കിതാബിലുള്ള കാര്യം കേട്ടോ, നാലുമണിക്ക് എഴുതി ഉണ്ടാക്കിക്കൊണ്ടൊന്നല്ല.
കിതാബിലുള്ള കാര്യം കേട്ടോ, നാലു മണിക്ക് എഴുതി ഉണ്ടാക്കിക്കൊണ്ടൊന്നല്ല. എന്നിട്ട് നബി തങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ, ആരാണ് വരൻ?
എന്നിട്ട് നബി തങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ, ആരാണ് വരൻ?
ആ അള്ളാഹു റസൂൽ അങ്ങോട്ട് ചോദിക്കാൻ.
ആ അള്ളാഹു റസൂൽ അങ്ങോട്ട് ചോദിക്കാൻ.
അപ്പോഴാണ് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തത്, വീരപ്പൂലി എന്നോരോ മന പേരുള്ള വീരിതർ സാരസമ്പൂർണരേ, പാരിൽ സന്മാർഗത്തിൻ പൂരിതം കാട്ടാനായി നേരിൽ നടന്ന പടയാളരെ, ബദറൂതി കൊത്ത റസൂലിൻ പിന്നിൽ നിന്ന് ബദറുഹദിൽ ഖൈബറിൽ പോർക്കളത്തിൽ ചെന്ന് ഉതിരും ചുടുരക്തത്താൽ ചരിതം രചിച്ചെന്ന് അതിമോദത്താലെ വിജയം വരിച്ചെന്ന് താരം പോൽ മിന്നും പൊന്നാളരെ, സ്വർഗരാജ്യത്തിനഹ്ലുകാരായോരേതിത്ത തരികിടജത്തതിഗിണജത്തരികിടജത്തിമൃതം തത്തതുകുത തകത ഗുണ തക തരികുട തികുടം ഹക്കവനെ ദിക്കിതിലൻ ദുഃഖമിരുൾ നീക്കിടണേ പെരിയോനേ. പണ്ടവൻ തന്നോടെ ദീനീനുൾക്കൊണ്ട് നിന്തുള്ളോരാദര ധീരരെ, മക്കാമണൽ തട്ടിന്തിക്കൊക്കെ ഞെട്ടിച്ച ഹക്കാറിഞ്ഞലി ഹൈദർ ശൂരരെ. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണെന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അൽഹംദുലില്ലാഹ്. വളരെ ചെറിയ കാലം മുതൽ അലി റളിയല്ലാഹു അൻഹുവിനെ അറിയാ. അള്ളാഹുവിന്റെ റസൂൽ അദബ് പഠിപ്പിച്ച, അള്ളാഹുവിന്റെ റസൂൽ മര്യാദ പഠിപ്പിച്ച, അള്ളാഹുവിന്റെ റസൂൽ ഇബാദത്ത് പഠിപ്പിച്ച മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ആണെന്ന് അറിഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹുവിനോട് ഈ വിവരം അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോ മഹാനായ അലിയാർ തങ്ങൾ പറയുന്നു, അന്ത അഫ്ളലു മിൻ അബീ വ ഉമ്മീ. നബിയേ, എന്റെ വാപ്പയേക്കാൾ എന്റെ ഉമ്മയേക്കാൾ അങ്ങയോട് ഞാൻ ഏറ്റവും കടപ്പെട്ടവനാ നബിയേ. ദുഖ്രീ ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എന്റെ പ്രതീക്ഷ അങ്ങാണ് നബിയേ, അങ്ങാണ് എന്റെ ആശ്രയം നബിയേ. ഹിജ്റ രണ്ടാം വർഷം കല്യാണം നടക്കുമ്പോ ഏറ്റവും എല്ലാവരും സന്തോഷിക്കുന്ന ദിവസം ഏറ്റവും വലിയ കണ്ണീരെന്തായിരുന്നെന്നറിയോ? എന്റെ പൊന്നുമോളെ നിനക്കറിയോ? എന്റെ ശാസ്താംകോട്ടയിലെ അൻവാർശ്ശേരി എന്ന് കേട്ട് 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 ആ സ്ഥാപനത്തിലേക്ക് ഒടുവിലെത്തിച്ചേർന്ന പെങ്ങളെ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിന്റെ അന്ന് ഏറ്റവും വലിയ സങ്കടമുണ്ടായത് എന്തെന്നറിയോ? ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുമ്പോ തന്റെ മറ്റു പ്രിയപ്പെട്ട ഭാര്യമാര് വന്ന് ചോദിക്കുന്നു, നബിയേ, സന്തോഷത്തിന്റെ സുദിനമല്ലേ, എന്തിനാണങ്ങ് കരയുന്നത്? ആ സമയത്ത് മുത്തറസൂല് പറയാണ്, എന്റെ ഖദീജ ഇല്ലാതെ പോയല്ലോ, എന്റെ ഖദീജ ഇല്ലാതെ പോയല്ലോ. എങ്ങനെയാണ് മറക്കുക, എങ്ങനെയാണ് ഓർക്കാതിരിക്കുക? ഒരു ജീവിതം മുഴുവനും ആ കാൽക്കീഴിലേക്ക് കൊണ്ടുവച്ചില്ലേ ഖദീജ? ഒരു ജീവിതം മുഴുവനും ആ കാൽച്ചോട്ടിലേക്ക് കൊണ്ടുവച്ചില്ലേ ഖദീജ?
എങ്ങനാണ് മറക്കാൻ പറ്റുക? ഫാത്തിമ റളിയല്ലാഹു അൻഹ കരഞ്ഞതും അതിന് തന്നെയാണ്. പിന്നെ അവിടെ കൂടിയിരുന്നവര് മുഴുവനും കരയാൻ തുടങ്ങി. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എന്റെ ഖദീജാടെ എന്റെ ഖദീജാടെ വലിയ സ്വപ്നമായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ നിക്കാഹ്. എന്റെ ഖദീജാടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഖദീജയെ പോലെ ആരാണ് എനിക്കുള്ളത്? ഖദീജയെ പോലെ എനിക്ക് ആരാണുള്ളത്? ഞാൻ തപസ്സിരിക്കുന്ന പർവ്വതത്തിന്റെ മുകളിൽ അള്ളാഹുവേ, പ്രായവും ബുദ്ധിമുട്ടുകളും പ്രയാസവും അലട്ടുമ്പോ എന്നോടുള്ള സമർപ്പണ ബോധം കൊണ്ട് കല്ലും കട്ടയും ചവിട്ടിയിട്ട് കുന്നിന്റെ മുകളിലേക്ക് ഭക്ഷണം കൊണ്ടു തന്ന ഖദീജ, പ്രതിസന്ധി വരുമ്പോ പ്രയാസം വരുമ്പോ സ്നേഹത്തിന്റെ പുതപ്പ് കൊണ്ട് മൂടിയ എന്റെ പ്രിയപ്പെട്ട ഖദീജ. ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുകയാണ്. ഉമ്മ പുണരുവാൻ കൊതിച്ച് പോയി, വെണ്മ മുഖം കാണാൻ മറഞ്ഞു പോയി, നന്മ നിറച്ചവർ പിരിഞ്ഞ് പോയി, എന്നും ഹൃദയത്തിൽ പതിഞ്ഞ് പോയി. ഈ സങ്കടം ഇങ്ങനെ മനസ്സിലുള്ളപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചിന്തിക്കാണ്, നല്ലൊരു ദിവസം, നല്ലൊരു സന്തോഷത്തിന്റെ സുദിനം, സ്വർഗത്തിന്റെ ഹൂറി പോലെ ഫാത്തിമ മണവാട്ടിയായ ദിവസം, എല്ലാവരും ഇങ്ങനെ കരയുന്നതെന്തിനാണ്? അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ് പെണ്ണേ, നിന്റെ പാട്ടല്ല, ശാസ്താംകോട്ടയിലെ പെണ്ണേ, പൂരപ്പറമ്പിലെ ഗാനമേളക്കാരൻ വന്ന് മൈക്കിങ്ങനെ സ്റ്റേജിലൂടെ കറക്കിയിട്ട് ഇനി ആരാണൊരു പാട്ട് പാടുന്നതെന്ന് ചോദിക്കുമ്പോ തലയിലെ തട്ടമിങ്ങനെ ഒതുക്കി വെച്ച് ഒരു മുടി പോലും പുറത്ത് കാണാതെ ഗാനമേളക്കാരന്റെ കൂടെ സ്റ്റേജിലേക്ക് കയറിയിട്ട് പാട്ടുപാടി തുള്ളുന്ന നിന്റെ പാട്ടല്ല, നിന്റെ പാട്ടല്ല, നബിദിനത്തിന് പോലും കാണേണ്ടി വന്നുപോയി. അല്ലാഹുവേ, അല്ലാഹുവേ, കാക്കണേ റബ്ബേ, നിയന്ത്രണം കൊടുക്കണേ റബ്ബേ, ഖൗഫ് കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ ഈ പാറ്റകളെ പോലെ ഈമാനില്ലാതെ ചത്തു വീഴുന്നവരെ തൊട്ട് കാക്കണേ അല്ലാ. ആയിഷ റളിയല്ലാഹു അൻഹ പാടിയത് പെണ്ണേ നിന്റെ പാട്ടല്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ മണവാട്ടിയായി ഒരുങ്ങിയിറങ്ങുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പാടി സിർനാ ബിഹാ ഫല്ലാഹു അഅതാ ദിക്റഹാ വഖസ്സഹാ മിൻഹു ബിത്വഹിരി ത്വഹിരി. ആരെയാ ഞങ്ങൾ ഈ കൊണ്ടുപോകുന്നത്? ആരെയാ ഞങ്ങൾ ഈ കൊണ്ടുപോകുന്നത്? അള്ളാഹു തന്നെ ശ്രേഷ്ഠത പറഞ്ഞവളെ തൊഹൂറായ ഫാത്തിമ.
ഇന്ന് നിക്കാഹിന്റെ സദസ്സുകളിലൊക്കെ എല്ലാ ഓഡിറ്റോറിയങ്ങളിലും പാട്ടല്ലേ? എങ്ങനത്തെ പാട്ട്? ഇങ്ങനെ മ്യൂസിക് സ്റ്റേജിൽ ബോക്സിലിട്ടിരിക്കുന്നതൊന്നുമല്ല. മണവാട്ടിയെ കൊണ്ടുവരുമ്പോ അത് എല്ലാ ജില്ലകളിലും, പണ്ടൊക്കെ വടക്കൻ മലബാറിൽ മാത്രമേ ഉണ്ടായിരുന്നു. നിക്കാഹിന് പോയാൽ ഉസ്താദുമാരും തങ്ങന്മാരും കുടുങ്ങാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോക്ക് മറ്റതൊക്കെ കഴിഞ്ഞു, ആ കാലമൊക്കെ കഴിഞ്ഞു. വളരെ അപൂർവമായ ചില ഉസ്താദുമാർ പോകാതിരിക്കലാണ് ചെയ്യുന്നത്. മണവാട്ടിയെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുമ്പോ ഒരു ഒരു പന്തലുണ്ടാക്കിയിട്ട് അതിൻ്റെ താഴെ, പന്തലിൻ്റെ താഴെ മണവാട്ടി അങ്ങനെ പാപ്പാരൊക്കെ ഉണ്ടാവും. വേറൊരു മോഡലിലാണ് പെൺകുട്ടികളെ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് അങ്ങനെ പാട്ടുപാടി വരിക. അടുത്ത സമയത്ത് ഞങ്ങളൊരു നിക്കാഹിന് പെട്ടുപോയതാണ്, പോകാതിരിക്കാൻ കഴിയാത്തൊരു നിക്കാഹ് ഉണ്ടാവില്ല. ഞാനങ്ങനെ നിങ്ങൾ എന്നെ വലിയ നിക്കാഹിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല, എന്നാലും മിക്കവാറും രണ്ടു ദിവസം കഴിയുമ്പോൾ ഒരു വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്. ഒരു നിക്കാഹ് ഉണ്ട് ഇപ്പോൾ, നാല് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാതിരിക്കാൻ പറ്റൂല, കുടുങ്ങിയിരിക്കുകയാണ്, പോയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് വലിയ നിക്കാഹിൽ കാണാൻ സാധ്യത കുറവാണ്, അങ്ങനെ പോകല് കുറവാണ്. അവരോട് വെറുപ്പുള്ളതുകൊണ്ടുമല്ല, പോകല് കുറവാണ്. അപ്പോൾ ഒരു നിക്കാഹിനിങ്ങനെ പോയി. അപ്പോൾ എന്നോട് നിങ്ങളെ പഴയ കാല പ്രഭാഷകനായ തെക്കൻ കേരളത്തിലൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. അതെ, ഞങ്ങൾ മൂന്നാല് ഉസ്താദന്മാരുണ്ട്. ഞങ്ങളിങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, ഉസ്താദന്മാരൊക്കെ ഒന്നെല്ലാം റെഡിയാണ്, പുതിയാപ്പിള ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് സുബ്ഹാന റബ്ബി, അടിപൊളിയായിട്ട് ഒരുങ്ങിയ ഒരു പത്ത് പന്ത്രണ്ട് പെൺകുട്ടികൾ. പുതുമണവാളനും മണവാട്ടിയും കൂടെ വരികയാണ്. മണവാളൻ മാത്രം സ്റ്റേജിൽ നിൽക്കാനും വരും, മണവാട്ടിയും കൊണ്ട് പോകും. മണവാളൻ വരുമ്പോണ്ടല്ലോ പാട്ടിങ്ങനെ, ഞാൻ ഉസ്താദിനോട് പറഞ്ഞു ഇപ്പൊ പാട്ടുണ്ടാവും, ഈ സംഭവം എനിക്കറിയാം. അപ്പൊ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും സാർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പാട്ടങ്ങോട്ട് ഇട്ടു. ഞാനിങ്ങനെ പതുക്കെ ഉസ്താദിനെ ചൂണ്ടിയപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു ആങ്ങളുണ്ട് എന്നോട്, പേടിക്കണ്ട സാർ പേടിക്കണ്ട, ഫുൾ അറബി സോങ്ങാ നിങ്ങൾക്ക് വേണ്ടി സെറ്റാക്കിയതാണ്. റമദാന് ഈ എയർപോർട്ടിന്റെ മറ്റേ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് കള്ളു വാങ്ങുന്നൊരു സഹോദരൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ സെൽഫിയൊക്കെ എടുത്തതാ. അപ്പൊ അവനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എടാ എന്നോട് തന്നെ വേണമായിരുന്നു ഫോട്ടോ ഒക്കെ എടുത്ത് ഉമ്മച്ചി അൽജവാബ് കാണും, ബാബാക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിനക്ക് ഇതായിരുന്നു പരിപാടി. ഇല്ലല്ലോ സാർ, നോമ്പിനടിക്കൂല, നോമ്പ് കഴിഞ്ഞിട്ട് അടിക്കാൻ വേണ്ടിയാ. അതുപോലെയാണ് ഇപ്പൊ ഈ പറഞ്ഞത്, അതുപോലെയാണിത്. അതായത് പേടിക്കേണ്ട ഉസ്താദ് അറബി പാട്ടാന്നാ, പക്ഷെ അതുണ്ടല്ലോ വല്ലാത്തൊരു കോല, നമുക്ക് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം പടന്നുപോയി. അത് പിന്നെ വലിയ ഇഷ്ടം എന്തായിരിക്കണം, അള്ളാ ഭയങ്കര ഇഷ്ടമാണ്. വന്നാടി വന്നാ അല്ലോ അടിപൊളി, ഭയങ്കര സന്തോഷ. അത് കാണാൻ ഓഡിറ്റോറിയത്തിന്റെ ലൈറ്റും ട്യൂബൊക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ തലയിട്ട് നോക്കും, പെരിച്ചാഴി നോക്കണ പോലെ ഓരോ ഹോളിൽ നിന്ന് ഇങ്ങനെ തലയുണ്ടാവും. അത് ഭയങ്കര സന്തോഷമാണത്. ഇതാ പാട്ടല്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്നത് എന്തിനാണ്? ഫാത്തിമ റളിയല്ലാഹുവിന്റെ സന്തോഷത്തിന്റെ ദിവസല്ലേ. അള്ളാഹു തന്നെ മഹത്വം പറഞ്ഞ ഫാത്തിമ എന്ന തുഹൂറായ പെണ്ണാണ് ഞങ്ങളോടൊപ്പം വരുന്നത് എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പാട്ടുപാടുകയാണ്. അള്ളാഹുവേ, ആ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകും. പെമ്മക്കളുള്ളവരുന്ന കൈപൊക്കി, ഇവിടെ തരണ്ട കൈ പൊക്കി, എനിക്ക് വേണ്ട പൊക്കി. മാഷാ അല്ലാഹ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ബർക്കത്ത് ചെയ്യട്ടെ.
ആ മക്കളുള്ളവർ പൊക്കാനൊന്നും പറയില്ല, അള്ളാഹു അവർക്കും ബർക്കത്ത് ചെയ്യട്ടെ.
പൊക്കാനൊന്നും പറയല്ല, അള്ളാഹു ആർക്കും ബർക്കത്ത് ചെയ്യട്ടെ.
ചോദിച്ചതാ, പെൺമക്കളുള്ളവർക്ക് പെട്ടെന്ന് ഫീലാവും ചില കാര്യങ്ങൾ.
ചോദിച്ചതാ, പെൺമക്കളുള്ളവർക്ക് പെട്ടെന്ന് ഫീൽ ആവും ചില കാര്യങ്ങൾ.
പത്തിരുപത് വയസ്സ് വരെ വളർത്തിയിട്ടേ ഒരു ചെക്കൻ്റെ കയ്യിലങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
പത്തിരുപത് വയസ്സ് വരെ വളർത്തിയിട്ടേ ചെക്കൻ്റെ കയ്യിലങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
റബ്ബേ,
റബ്ബേ,
ഭയങ്കര സംഭവല്ലേ, ചെറിയ കാര്യമാണോ?
ചെറിയ കാര്യമാണോ?
അല്ലാ, അത് കഴിഞ്ഞ് പോവല്ലേ, പിന്നെ അവിടെയാണ് താമസം.
അല്ലാ, അത് പോവല്ലേ, പിന്നെ അവിടെയാണ് താമസം.
ഉറക്കം വരുവോ?
ഉറക്കം വരുവോ?
സമാധാനം കിട്ടുവോ?
സമാധാനം കിട്ടുവോ?
ആകെ ആകെ ഒരു ഒരു വല്ലാത്തൊരു ആദിയായിരിക്കൂലേ വാപ്പയെ സംബന്ധിച്ചിടത്തോളം.
ആകെ ആകെ ഒരു വല്ലാത്തൊരു ആദിയായിരിക്കൂലേ വാപ്പയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റൂല. ഉമ്മ സഹിച്ചാലും ചില സ്നേഹമുള്ള വാപ്പാക്ക് സഹിക്കാൻ പറ്റൂല.
ഉമ്മ സഹിച്ചാലും ചില സ്നേഹമുള്ള വാപ്പാക്ക് സഹിക്കാൻ പറ്റൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് ഫാത്തിമ റളിയല്ലാഹുവിന്റെ വീട്ടിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിൽ.
ഇടയ്ക്കിടയ്ക്ക് പോകും.
ഇടയ്ക്കിടയ്ക്ക് പോകും.
വല്ലാത്ത സ്നേഹമായിരുന്നു.
വല്ലാത്ത സ്നേഹമായിരുന്നു.
അങ്ങനെ സ്നേഹിച്ചൊരു വാപ്പയും ദുനിയാവിന്റെ തൊലിക്ക് പുറത്തുണ്ടാവൂല പ്രിയപ്പെട്ടവർ.
അങ്ങനെ സ്നേഹിച്ചൊരു വാപ്പയും ദുനിയാവിന്റെ തൊലിക്ക് പുറത്തുണ്ടാവൂല പ്രിയപ്പെട്ടവർ.
വല്ലാത്ത സ്നേഹമായിരുന്നു. ഇനി പറയാൻ പോണത് ശ്രദ്ധിച്ച് കേൾക്കണേ.
ഇനി പറയാൻ പോണത് ശ്രദ്ധിച്ച് കേൾക്കണേ.
ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചെൻ്റെ സഹോദരിമാർ കേൾക്കണേ.
പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് സഹോദരിമാർ കേൾക്കണേ.
ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ വീട്ടിലാരുമില്ല, മുഴുവനും ശാന്തമാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കാണുന്നില്ല. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ നിലത്തങ്ങനെ കിടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നു, മോളെ എന്തു പറ്റിപ്പോയി മോളെ? ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇന്നി ലവജഅത്തുൻ യാ ഹബീബല്ലാഹ്, ശരീരവേദനയാണ് നബിയെ, പനി പിടിച്ചുപോയി റസൂലേ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് ആ വീട്ടിനകത്ത്, വീടല്ലേ, വെള്ളമുണ്ടാവോ, കാരക്ക ഉണ്ടാവോ, എന്തെങ്കിലും കഴിക്കാനുണ്ടാവോ? ക്ഷീണിച്ചിരിക്കുന്ന പൊന്നുമോളെ കണ്ട് തളർന്നുകൊണ്ട് മുത്തുനബി ആ വീടിന്റെ അകത്തു മുഴുവനും പരിശോധിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം തന്റെ പൊന്നുമോക്കെടുത്തു കൊടുക്കാനില്ലാതെ വന്നപ്പോൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഫാത്തിമ വെള്ളമില്ലേ മോളെ? ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, മൂന്ന് ദിവസമായിപ്പാ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, ആകെ പ്രയാസത്തിലാണ്. ഏത് വാപ്പയാണ് സഹിക്കുന്നത്? ആ കഷ്ടപ്പാടും ദാരിദ്ര്യവും തന്നെയാണ് മുത്തറസൂലിന്റെ വീട്ടിലും. മോളെ കരയണ്ട, വാപ്പ കൊണ്ടുവന്നിട്ടുണ്ട് പത്തിരിയും ഇറച്ചിയും എന്ന് പറയാൻ അവിടെ ഒന്നുമില്ല. എന്റെ മോള് കരയല്ലേ, വാപ്പച്ചി കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാൻ അവിടെ ഒന്നുമില്ല. എന്റെ മോള് കരയല്ലേ, വാപ്പ മോക്ക് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന വാഹനത്തിന്റെ ഡിക്കി തുറന്നിട്ട് വീട്ടിന്റെ അകത്തേക്കെടുത്ത് വെച്ചു കൊടുക്കാൻ കൃഷി സാധനങ്ങളില്ല, പച്ചക്കറികളില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൂടെ ഇരിക്കുകയാണ്. തന്റെ പരിശുദ്ധമായ കൈകൾ കൊണ്ട് ആ തലയൊന്ന് തലോടുകയാണ്.
എന്നിട്ട് പറഞ്ഞു കൊടുക്കാണ് ആ മോളോട്, എന്നിട്ട് ആ മോളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നക്ക് സയ്യിദത്തു നിസായിൽ ആലമീൻ. നീ ആരെന്നറിയോ ഫാത്തിമ? ഈ ലോകത്ത് വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവാണ് ഫാത്തിമ. ഈ ലോകത്ത് വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവാണ്. എന്റെ മോള് മാത്രമല്ല, മക്കത്തെ റാണി മാത്രമല്ല, മദീനത്തെ ഹൂറി മാത്രമല്ല, ഈ ദുനിയാവിൽ വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവ് മോളെ ഫാത്തിമ നീയാണ്. ഫഅൈന മറിയമു ബിന്ദു ഇമ്രാൻ. മറിയം ബീവി ആരാന്നറിയില്ലേ മോക്ക്? എത്ര കഷ്ടപ്പെട്ടു മോളെ, ഗർഭവതിയായി, പൂർണ്ണ ഗർഭവതിയായി ആളുകൾ ഇറക്കി വിട്ടപ്പോ ഗർഭവതിയുടെ മാനസികാവസ്ഥ അറിയില്ലേ? കുടിക്കാനൊരു തുള്ളി വെള്ളം കിട്ടാതെ, കഴിക്കാനൊന്നുമില്ലാതെ കുഞ്ഞിനെയും വയറ്റിൽ ചുമന്നുകൊണ്ട് മറിയം ബീവി റളിയല്ലാഹു അൻഹ ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ നടന്നുപോയില്ലേ മോളെ എന്ന് പറഞ്ഞ് കണ്ണീര് തുടച്ച് നെറ്റിത്തടത്ത് മുത്തം കൊടുത്ത് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കുമ്പോ എന്റെ പെങ്ങന്മാരോട് പറയാണ്, പെട്ടെന്ന് മറക്കല്ല മോളെ, പെട്ടെന്ന് മറക്കല്ല മോളെ, അതൊന്നും പെട്ടെന്ന് മറക്കല്ല പൊന്നുമോളെ. അള്ളാഹു തന്നിരിക്കുന്ന ജീവിതത്തിന്റെ ഏറ്റവും വലിയ മൂല്യമുള്ള ചരിത്രത്തിന്റെ സമയങ്ങളാ, പഠിക്കണം മോളെ. അള്ളാഹു ഐശ്വര്യം തരുമ്പോ, അള്ളാഹു അഭിവൃദ്ധി തരുമ്പോ, അള്ളാഹു നിഅമത്ത് തരുമ്പോ ഓർക്കണം പെങ്ങളെ, ഒരിക്കലും മറക്കല്ലേ, ഒരിക്കലും മറക്കല്ലേ, ഒരിക്കലും മറക്കല്ലേ. ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി പറയുന്ന സംഭവവും ഗൗരവത്തോടെ കേൾക്കേണ്ടതാണ്, വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ടതാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് ഉപമിച്ചു അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നിട്ട് മറിയം ബീവിയെ കുറിച്ച് നിനക്കറിയില്ലെന്ന് ചോദിക്കാൻ കാരണം എന്തെന്നറിയോ? മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ കുറെ അത്ഭുതങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒറ്റ അത്ഭുതം പറയും, ഒറ്റ അത്ഭുതം. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ തന്നെ അങ്ങനെ ആ ചരിത്രത്തിൽ പേരൊന്ന് മാറ്റിയാൽ മതി, മറിയം എന്നത് ഫാത്തിമ ആക്കിയാൽ മതി. അങ്ങനെ സംഭവിച്ച സംഭവങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം ഒരു ബറക്കത്തിന്, ഒരെണ്ണം ഒരു ബറക്കത്തിന് പറയാം. മൂന്ന് സ്ഥലത്തിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹ് സ്വീകരിക്ക റബ്ബേ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അപ്പൊ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശപ്പ് ഇങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. വിശപ്പ് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ആഹാരം കിട്ടിയിട്ട് മതിയാകാത്തതല്ല, ഇല്ല കഴിക്കാൻ.
പ്രിയപ്പെട്ട ഭാര്യമാരുടെ ഭവനത്തിലേക്ക് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി. ഒന്നും കഴിക്കാനില്ലാതെ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒടുവിൽ ഫാത്തിമത്തു സുഹറ റളിയല്ലാഹു തആല അൻഹയുടെ ഹദറത്തിലേക്ക് വരികയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ വരുമ്പോ അവിടെയും ഒന്നുമില്ല. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ തന്റെ വീടിന്റെ പടിവാതിൽ നിന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ നോക്കി നിൽക്കുകയാണ്, സങ്കടത്തോടെ കണ്ണീരോടെ. അല്ലാഹുവേ, ഒന്നും എന്റെ ഉപ്പാന്റെ കയ്യിലെടുത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ. കുറച്ച് കഴിയുമ്പോ അയൽവക്കത്തുനിന്ന് ഒരാൾ രണ്ട് പത്തിരി കൊണ്ടുവരികയാണ്. രണ്ട് പത്തിരി. ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. ഉടനെ തന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കാണ്, മക്കളെ, അള്ളാന്റെ റസൂൽ അങ്ങോട്ട് പോയിട്ടുണ്ട്, മക്കളെ വേഗം പോയി വിളിച്ചുകൊണ്ട് വാടാ. ഈ വീട്ടിൽ വന്നു ചോദിച്ചിട്ട് ഈ വീട്ടിൽ വന്ന് ചോദിച്ചിട്ട് എനിക്കൊന്നും എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, വേഗം പോയി വിളിച്ചുകൊണ്ട് വാ മക്കളെ എന്ന് പറയുമ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, മുത്തു നബിയേ, കഴിക്കാൻ ഇച്ചിരി ഭക്ഷണം കിട്ടിയിട്ടുണ്ട് നബിയേ, കഴിക്കാൻ അല്പം ഭക്ഷണം കിട്ടിയിട്ടുണ്ട് നബിയേ. ജാബിർ റളിയല്ലാഹു അൻഹുവിനോടാണ് അള്ളാന്റെ റസൂൽ ഈ സംഭവം പറഞ്ഞത്. ജാബിർ റളിയല്ലാഹു അൻഹുവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സംഭവം അള്ളാന്റെ റസൂൽ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, കഴിക്കാൻ ഇച്ചിരി ഭക്ഷണം കിട്ടിയിട്ടുണ്ട് നബിയേ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, എടുക്കുമോളെ. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചെറിയ പാത്രത്തിന്റെ ഡപ്പി അങ്ങോട്ട് അടപ്പങ്ങോട്ട് തുറക്കുമ്പോ മംലൂവത്തൻ ഖുബ്സം വലഹ്മാ, രണ്ട് പത്തിരി മാത്രം ഇട്ടിരുന്ന പാത്രത്തില് റൊട്ടിയും മാംസവും ഇറച്ചിയും ഇങ്ങനെ നിറച്ചിരിക്കുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കണ്ണ് തള്ളിപ്പോയി, റബ്ബേ അല്ലാഹുവേ, ഇതെവിടുന്നാണ് പടച്ചോരെ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മോളെ ഇതെവിടെന്നാണ്? ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ കണ്ണുനീരോടെ ഓതി കൊടുക്കുകയാണ്, ഇന്നല്ലാഹ യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. അള്ളാന്റെ റസൂലേ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പടച്ചവൻ കൊടുക്കും നബിയേ. ഫാത്തിമ റളിയല്ലാഹു അൻഹ ആയത്തോതിയപ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, അൽഹംദുലില്ലാ ഇന്നഹാ ബറക്കത്തും മിനല്ലാഹ്.
അള്ളാന്റെ ഭാഗത്തുനിന്ന് ഇറങ്ങിയ ബറക്കത്താണ്. നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നിങ്ങളെന്നും സമ്പന്നൻ തന്നെയാണ്. നിങ്ങളുടെ കയ്യിലുള്ള പൈസയിൽ ബറക്കത്തുണ്ടെങ്കിൽ, ഞാനിവിടെ അൻവാർശ്ശേരിയിൽ വന്നിരിക്കുന്ന മുഴുവൻ സഹോദരിമാരോടും പറയാണ്, മുഴുവൻ പെങ്ങന്മാരോടും പറയാണ്, അൻവാർശ്ശേരിയിലെ ഈ സ്ഥാപനം നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടെ മോളെ. ഈ എല്ലാ സ്ഥാപനത്തിനും മുപ്പത്താറ് വർഷം എന്നൊക്കെ പറയുമ്പോ വരുമാനങ്ങൾ കൂടെ സ്രോതസ് പണിയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിരിക്കും. ഒന്നും ചെയ്തിട്ടില്ല, അൻവാറിനൊന്നുമില്ല. കുറെ സ്നേഹസമ്പന്നരാണ്. ഉസ്താദിനും ഉസ്താദിന്റെ സ്ഥാപനത്തിനും ഹൃദയം കൊടുക്കുന്ന കുറച്ച് ചെറുപ്പക്കാർ, കുറച്ച് ഉമ്മമാര് ഓരോ പ്രാവശ്യവും ജയിലറയിലേക്ക് കൊണ്ടുപോകുമ്പോ വീട്ടിൻ്റെ അകത്ത് ഭക്ഷണം കഴിക്കാതെ നോമ്പെടുത്തും ദുആ ചെയ്തും കിടന്ന കുറെ ഉമ്മമാര്. ആ ദുആയാണ് മുപ്പത്താറ് വർഷമായിട്ടും തലകുനിച്ചു പോകാതെ കുമ്പിടാതെ ഇന്നും ഈ സ്ഥാപനം എഴുന്നേറ്റ് നിൽക്കുന്നത് ആ സ്നേഹത്തിന്റെ മുമ്പിലാണ്, ആ സ്നേഹത്തിന്റെ മുമ്പിലാണ്. അള്ളാഹുവേ, ഇടയ്ക്ക് പല പ്രാവശ്യവും ഞാനിവിടെ വന്നു പോയിട്ടുണ്ട്. കാണുമ്പോ ഇങ്ങനെ, കാണുമ്പോഴിങ്ങനെ യത്തീമായ മക്കളെ പോലെ ഈ മക്കളെ കാണുമ്പോ, ഇന്ന് ഉസ്താദ് അവിടെ ഇരിക്കുമ്പോ ഈ മക്കളുടെ മുഖത്ത് ചിരിയാണ്, പ്രസന്നവതരാണ്, സന്തോഷമാണ്, അവർക്ക് ആഹ്ലാദമാണ്. അവരുള്ളുരുകിയിട്ട് ദുആ ചെയ്യുമല്ലോ. ഓ പ്രിയപ്പെട്ടവർക്ക് ആഫിയത്ത് കൊടുക്കണേ, ആയുസ് കൊടുക്കണേ എന്ന് ദുആ ചെയ്യും. എന്റെ ഈ ശാസ്താംകോട്ടയിലെ അൻവാർ ശേരി എന്ന നിങ്ങളുടെ നെഞ്ചിന്റെ അകത്ത് നിങ്ങൾ കൊണ്ടു നടക്കുന്ന സ്ഥാപനത്തിൽ വന്ന പെങ്ങന്മാരോട് പറയാ, പെങ്ങളെ, കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിപ്പിച്ച അബ്ദുൽ നാസർ മദനി ഉസ്താദിന്റെ അൻവാർ ശേരിക്ക് വേണ്ടി
കോടിക്കണക്കിന് സലാത്ത് ചെല്ലിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ മുമ്പ് പോയി പറഞ്ഞാൽ ഏ അത്രയൊന്നും ആയിട്ടുണ്ടാവൂല ബാഖവി എന്ന് പറയാൻ ഉസ്താദിന് കഴിയൂല. അനുഭവസ്ഥരല്ലേ? എത്രയാണ് റബ്ബേ, എത്രയാണ്, എത്ര ആളുകളാണ് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയത്. നമ്മൾക്ക് സ്വലാത്ത് ചെല്ലണമെങ്കിൽ ഇങ്ങനെ പറയണം, ചൊല്ലൂ എന്ന് നമ്മളിങ്ങനെ ആക്ഷൻ കാണിക്കണം. ആ രീതിയിലേക്ക് നമ്മൾ എത്തി. സ്വലാത്ത് അത്ഭുതമാണ്, അത്ഭുതമാണ്. ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഒരു ദിവസം എന്റെ നാവിൽ നിന്ന് വരുന്ന ഏറ്റവും കൂടുതൽ സലാത്തായിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തക്ഫി ഹമ്മുക, നിന്റെ ദുഃഖം മാറാൻ അത് മതി. ആർ സി സിയിൽ, മെഡിക്കൽ കോളേജിൽ, ഹോസ്പിറ്റലിൽ, ഡയാലിസിസ് സെന്ററിൽ റേഡിയേഷൻ ചെയ്തവര്, സുഖമില്ലാത്തവര്, മക്കളില്ലാത്തവര്, വേദനിക്കുന്നവര്, ബേജാറാകുന്നവര്, തടവിൽ കഴിയുന്നവര്, കടം കൊണ്ട് വലയുന്നവര്, കഷ്ടപ്പെടുന്നവര്, വേദനിക്കുന്നവര്, നീറുന്നവര്, ഇതല്ലേ അവർക്ക് സമാധാനം, ഇതല്ലേ അവർക്ക് ആശ്വാസം.